സ്വർണവില വീണ്ടും വർധിച്ചു. പവന് 960 രൂപ വർദ്ധിച്ച് 94,120 രൂപയിലെത്തി. ഗ്രാമിന് 120 രൂപ കൂടി 11,765 രൂപയായി. ഇന്ന് മാത്രം 3 തവണയാണ് സ്വർണവിലയിൽ മാറ്റമുണ്ടായത്. സിബി ജോസഫ് ചേരുന്നുണ്ട്. സിബി, ഏറ്റവും ഉയർന്ന വിലയിലേക്ക് എത്തിയിരിക്കുന്നു. അതും ഒരു ദിവസം തന്നെ 3 തവണ വിലയിൽ മാറ്റമുണ്ടായിരിക്കുന്നു. കൂടുതൽ വിവരം.
ധന്യ, സ്വർണ്ണവില ഇന്നിപ്പോൾ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം 120 രൂപയാണ് ഗ്രാമിന് കൂടിയത്. 11,765 രൂപയിൽ ഒരു ഗ്രാം സ്വർണം എത്തി. പവന് 960 രൂപ വർദ്ധിച്ച് 94,120 രൂപയിലാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് മാത്രം 3 തവണയാണ് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായത്. 2 തവണ വർദ്ധിക്കുകയും ഒരു തവണ കുറയുകയും ചെയ്തു. രാവിലെ സ്വർണ്ണവിലയിൽ ഗ്രാമിന് 300 രൂപ വർദ്ധിച്ചു. പവന് 2400 രൂപയും വർദ്ധിച്ച് 94,360 ഏറ്റവും വലിയ റെക്കോർഡിലേക്ക് എത്തിയിരുന്നു. പിന്നീട് ഉച്ചയോടെ സ്വർണ്ണവിലയിൽ കുറവുണ്ടാവുകയും 1200 രൂപ സ്വർണ്ണവിലയിൽ പവന് കുറഞ്ഞു. 93,160 രൂപയിലെത്തി. ഉച്ചയ്ക്ക് ശേഷമാണ് വീണ്ടും സ്വർണ്ണവില 960 രൂപ കൂടി 94,000 വീണ്ടും കടന്നത്. 94,120 രൂപയാണ് ഇപ്പോൾ പവൻ സ്വർണത്തിന്റെ വില. എന്തായാലും വരും ദിവസങ്ങളും സ്വർണ്ണവില ഉയരും തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നിപ്പോൾ 3 തവണയാണ് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായത്.
ശരി സിബി.